കൂടിച്ചേരലുകൾ അനിവാര്യമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് എം വിജിൻ M L A. രാമപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കൊടിയേറ്റ രഥോത്സവത്തിന്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാഗമായിട്ട് ഇത്തരത്തിൽ രഥോ രഥോത്സവം എന്ന് പറയുന്ന രഥം വലിച്ച് ക്ഷേത്രത്തിന് നടയ്ക്ക് ചുറ്റും വലയം വെച്ച് ആ ചടങ്ങ് നടത്തുന്ന ക്ഷേത്രം എന്നത് നമ്മുടെ പ്രദേശത്ത് അടുത്തെങ്ങും ഇല്ല. അപ്പോൾ വളരെ പ്രത്യേകതയുള്ള ഒരു ഉത്സവം കൂടിയാണ് രാമപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കൊടിയേറ്റ രഥോത്സവത്തിന്റെ ഭാഗമായി ഇവിടെ നടക്കുന്നത്. ഇനിയുള്ള ഏഴ് ദിവസം ഈ നാടിന്റെ കൂടിച്ചേരൽ കൂടിയായി ഈ രഥോത്സവം മാറുകയാണ്. ഞാൻ പല വേദിയിലും പറഞ്ഞ ഒന്നാണ്, അതായത് എൻ്റെ നാട്ടിൽ ഓണാഘോഷം നടന്നപ്പോൾ ഞാൻ എൻ്റെ നാട്ടുകാരെന്താണ് അഭിസംബോധന ചെയ്യുന്നത് എന്നറിയാനുള്ള ഒരാഗ്രഹം. നേരത്തെ വരുന്നവർ മുന്നിലിരിക്കുന്നു, തൊട്ട് പിറകെ വന്നവർ തങ്ങൾക്ക് ഇഷ്ടമുള്ളവരിടത്തേക്ക് കസേര ചേർത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ആകാംക്ഷയോടെ എന്താണ് എൻ്റെ നാട്ടുകാർ ആദ്യം പരസ്പരം പറയുന്നത്? അപ്പൊ ആദ്യം വന്നാൾ ചോദിച്ചു, എണേ നിന്നെ എത്ര നാളായി കണ്ടിട്ട്? മറുപടിയും ശരിയാണ്, കുറെ കാലായില്ല നിന്നെ കണ്ടിട്ട് എന്നാണ്. ഞാൻ എൻ്റെ നാടില് അനുഭവം പറയാൻ കാരണം എനിക്കറിയാം ഇവർ തമ്മിലുള്ള വീടിന്റെ വ്യത്യാസം. ആറ് വീട് വ്യത്യാസമുള്ളവരാണ്. ആറ് വീട് വ്യത്യാസമുള്ളവർക്ക് ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാൻ, ഒരു ഓണാഘോഷ പരിപാടികൾ ഒക്കെ വേണ്ടി വരുന്ന ഒരു കാലം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടിച്ചേരൽ എന്നത് അല്ലെങ്കിൽ കൂട്ടായ്മ രൂപപ്പെടുത്തുക എന്നത് അനിവാര്യമായ ഒരു കാലത്ത് കൂടിയാണ് നാം ജീവിക്കുന്നത്. ഞാൻ എന്നിലേക്കൊതുങ്ങി ജീവിക്കാനല്ല നാം നോക്കേണ്ടത്. അതിനാണ് പലരും ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നാമായി ജീവിക്കാനുള്ള ഒരു പരിതസ്ഥിതി ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരെയും ഒന്നുപോലെ കണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ പെരുമാറി സാഹോദര്യം നിലനിർത്തി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുക, അവിടെയാണ് നമുക്ക് സന്തോഷങ്ങൾ നിറഞ്ഞതാകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പുതിയ കാലത്ത് വേഗത കൂടിയിട്ടുണ്ട്, ടെക്നോളജിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ നോക്ക്, നമ്മുടെ നാടൻ പുറങ്ങളിൽ പണ്ട് നടന്നിരുന്ന കല്യാണങ്ങളും ഇപ്പോൾ നടക്കുന്ന കല്യാണം മാത്രം ഒരു ഉദാഹരണം എടുത്താൽ മതി.
ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ നടക്കുന്ന രാമപുരം മഹാവിഷ്ണു ക്ഷേത്ര കൊടിയേറ്റ രഥോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ രാമപുരം രാജുവിനെ M Vijin M L A പൊന്നാട അണിയിച്ച് ആദരിച്ചു. മുൻ ക്ഷേത്ര നവീകരണ ഭാരവാഹികളെയും ആദരിച്ചു. കെ വി എൻ ബൈജു, ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഉത്സവത്തിന്റെ ഭാഗമായി തുടർ ദിവസങ്ങളിൽ തിടമ്പ് നൃത്തം, അന്നദാനം, വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും.
വർത്തമാന ന്യൂസിനു വേണ്ടി രാമപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും രാജേഷ് എരിപുരം.